ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കിത് ചൂടിൻ്റെ സമയത്തായാലും തണുപ്പിൻ്റെ സമയത്തായാലും കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. നമുക്കിത് ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി നമുക്ക് ഈ ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിത് ചൂടോടെ, നമുക്ക് ഒരു ചെറു ചൂടോടെ വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. അതുപോലെ തന്നെ നല്ലോണം തണുത്ത് ശേഷം കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ കഴിച്ചാലും ഇതെല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്കിതാ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ നാല് ഗ്ലാസ് വെള്ളമാണ് ഞാനിതാ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം ഇതിൻ്റെ അളവ് വേണമെച്ചെങ്കിൽ അത്രയും വെച്ചാൽ മതി. പിന്നെ ഇതാ ഈ ഒരു വെള്ളം നമുക്ക് ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. തിളക്കേണ്ട കാര്യമില്ല, ഒന്ന് ചൂടാവാ ചൂടാവട്ടെ. അപ്പം അത് നമുക്ക് ആദ്യം അത് ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മൂന്ന് മൂന്ന് ശർക്കര ഫുള്ളായിട്ട് എടുത്തിട്ടുള്ളതാണ്. മൂന്ന് അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പൊടിച്ചിട്ട് നമുക്ക് മെൽറ്റാക്കുമ്പോൾ പെട്ടെന്നായി കിട്ടും. അതിലേക്ക് ഇതാ ഒരു മുക്കാൽ ഗ്ലാസ് ഒരു അര ഗ്ലാസ്സോ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് മെൽറ്റാക്കാൻ വേണ്ടിയിട്ടും വെക്കാം കേട്ടോ. നമുക്ക് ഓരോന്ന് അങ്ങനെ സ്റ്റെപ്പായിട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടിയിട്ടുള്ളത് തേങ്ങയാണ്. അപ്പം തേങ്ങ ചിരവേത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ എത്രത്തോളം ചേർത്തോ അത്രത്തോളം ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ചെറിയൊരു തേങ്ങയുടെ ഒരു പകുതി ഭാഗം ഉണ്ടല്ലോ, അത് മുഴുവനും എടുത്തിട്ടില്ല, ഒരു ലേശം അതിൽ ബാക്കിയുണ്ട് കേട്ടോ. അപ്പം അത്രയാണ് ഞാൻ തേങ്ങ എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കുക കേട്ടോ. നമുക്ക് ആ ഒരു തേങ്ങയിലെ ആ ഒരു തേങ്ങാപ്പാലൊക്കെ നമുക്കൊന്ന് ഒന്നിങ്ങനെ ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് അതുപോലെ നന്നായിട്ടൊന്ന് തിരുമ്മി എടുക്കുക കേട്ടോ. അപ്പം ഇനി ഇതും മാറ്റി വെക്കുകയാണ്. അപ്പം ഇനി നമുക്ക് വേണ്ടിയിട്ടുള്ളത് ഗോതമ്പ് പൊടിയാണ്. അപ്പം ഞാൻ എടുത്തത് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി ഇല്ലേ, അതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഗോതമ്പ് പൊടിപ്പിച്ചിട്ടുള്ള പൊടിയാണെങ്കിൽ അതായാലും മതി, രണ്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ആട്ടപ്പൊടിയാണെങ്കിൽ ഒന്ന് നമ്മൾ തരിച്ചിട്ടൊക്കെ വേണം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ആദ്യം ഒരു ഒരു ബൗൾ വെള്ളം ഞാൻ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് കലക്കി, നമുക്കിതൊന്ന് കലക്കി എടുക്കണം, കട്ട ഇല്ലാണ്ട് ഒന്ന് കലക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ എടുത്ത പൊടിക്ക് അനുസരിച്ചിട്ട് വെള്ളം ചേർത്തിട്ട് കലക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനൊരു അളവൊന്നും ഇല്ല, നമുക്ക് ഇത്ര വെള്ളം ഒഴിച്ചിട്ടേ കലക്കാവുള്ളൂ അങ്ങനൊന്നും ഇല്ല കേട്ടോ. ഇപ്പം ഞാൻ ആ ഒരു പൊടി ഇതാ അതുപോലെ രണ്ട് പ്രാവശ്യം ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടിയിട്ടുള്ളത് ഇതിലേക്ക് ചെറുപഴമാണ്. അപ്പോൾ ചെറുപഴം അതുപോലെ റോബസ്റ്റ പഴം, ഇത് രണ്ടുമാണ് ടേസ്റ്റ് ഉള്ളത് നമുക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ. നേന്ത്രപ്പഴം ഇങ്ങനെ ചേർത്തിട്ടുണ്ടെങ്കിൽ വലിയ ടേസ്റ്റൊന്നും തോന്നിയില്ല കേട്ടോ, ഞങ്ങൾക്ക് ഇഷ്ടമായില്ല. അപ്പോൾ ചെറുപഴം അതുപോലെ തന്നെ റോബസ്റ്റ പഴം വെച്ചിട്ട് ചെയ്യുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതാ ഒരു പഴത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. ഞാൻ നാല് പഴമാണ് കേട്ടോ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അഞ്ചും ആറും ഒക്കെ ചേർക്കാം. അപ്പോൾ അതാ ഇതുപോലെ ഇതുപോലെ നമുക്ക് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആദ്യം ഇതുപോലെ നമുക്ക് പഴം കനം കുറച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കണ്ടല്ലോ. അതിന് ശേഷം നമുക്ക് അതിൻ്റെ നടുക്കിലൂടെ നമുക്ക് ഒന്നും കൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ പീസായിട്ടാണ് ഈ ഒരു പഴം കിട്ടുക കേട്ടോ. അപ്പോൾ ഒത്തിരി വലിയ പീസാകുമ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ ഇതിങ്ങനെ കടി എടുത്ത് നമുക്ക് കഴിക്കുന്ന സമയത്ത് ഇത് കടിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ അത് നമുക്ക് വലിയ ടേസ്റ്റായിട്ട് തോന്നൂല. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ വലിയൊരു ഇതുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇനി ഇതും മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ നമ്മൾ വെള്ളം ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് ആ ഒരു വെള്ളം ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് പാത്രത്തിലാണ് ഉണ്ടാക്കണത് ആ ഒരു പാത്രത്തിൽ വെള്ളം വെക്കുക കേട്ടോ. അപ്പം ഇനി നമ്മൾ ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നേ, അപ്പോൾ അതും ഉരുകി വന്നിട്ടുണ്ട്. ആ ഒരു സമയം നമുക്ക് ഈ ഒരു വെള്ളം ചൂടായിട്ടുണ്ടായിരുന്നല്ലോ, ചൂടായ ആ ഒരു വെള്ളത്തിലേക്ക് നമുക്ക് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് രണ്ട് നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ശർക്കര ഒക്കെ ചേർത്ത് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു മധുരമൊക്കെ ഉള്ളതല്ലേ, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതൊന്ന് തിള വരണം കേട്ടോ. ആ തിള വരുന്ന സമയത്ത്, ഒന്ന് തിളക്കുന്ന സമയത്ത് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള ഒരു മാവുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് വെച്ചിട്ട് നമുക്കിത് അതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള മാവ് കട്ട പിടിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ മാവ് കട്ട പിടിക്കാണ്ട് നമ്മൾ ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ നമുക്ക് നന്നായിട്ട് കലക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഒന്നും ഇങ്ങോട്ട് കുറുകി വരുന്ന സമയം വരെ കൈ എടുക്കാണ്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കട്ടായിട്ട് വരില്ല. ഇനിയിപ്പോൾ നിങ്ങൾ ഇതുപോലെ കലക്കിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കട്ട ഇല്ലാണ്ട് കിട്ടിയില്ല എന്നാണെങ്കിൽ നമ്മൾ തേങ്ങയൊക്കെ ചേർക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഇതാ ഇതുപോലെ കലക്കിയിട്ട് ആ കുറുകി വരുമ്പോൾ നിങ്ങൾക്കൊരു നമ്മൾ ജ്യൂസ് ഒക്കെ അരിക്കുന്ന അരിപ്പല്ലേ, അതിലേക്ക് ഒന്ന് ഒഴിച്ചിട്ട് ഒന്നും അരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ കട്ട പോയി കിട്ടും. അത് ഉണ്ടെന്ന് ഉണ്ടെന്ന് കരുതി കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഇത് നമ്മുടെ ശർക്കര പാനിയൊക്കെ ഒഴിച്ച് നമ്മൾ നന്നായിട്ട് തിളപ്പിച്ച് ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു തേങ്ങയിലെ പാലൊക്കെ കണ്ടില്ലേ, നമ്മൾ ഞെരടി എടുത്തതുകൊണ്ട് തന്നെ പാലൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്നുണ്ട് കുറുകി വന്നോട്ടെ, അതിന് ശേഷം മാത്രം പഴം ചേർത്താൽ മതിയേ. ഇപ്പം നമ്മൾ ആ ഒരു വെച്ചിട്ടുള്ളത് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ആ ഒരു സമയം നമുക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ട് തിളപ്പിക്കാം. അപ്പോൾ ഈ ഒരു പഴം ഉണ്ടല്ലോ, ഈ ഒരു ശർ ശർക്കര പാനി കിടന്നിട്ട് ഒന്ന് വെന്ത് വരണം കേട്ടോ. വെന്ത് ഉടഞ്ഞ് കലങ്ങി പോകുന്നു വേണ്ട, ഒന്നും ഇങ്ങോട്ട് വെന്ത് വരണം. ആ ഒരു പഴത്തിൻ്റെ ടേസ്റ്റ് ഈ ഒരു ശർക്കര പാനിയിലും അതുപോലെ തന്നെ പഴം കഴിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ശർക്കര പാനിയുടെ ഒക്കെ ഒരു ടേസ്റ്റ് ആ ഒരു പഴത്തിലും കിട്ടുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം കേട്ടോ. ഇത് കണ്ടല്ലോ, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ആ ഒരു സമയം നമുക്ക് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ, അടിക്കൊന്നും പിടിക്കരുതേ.
അപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം കട്ടി വേണോ അതിനനുസരിച്ചിട്ട് മതി. അപ്പോൾ ഇത് നമുക്ക് സാധാരണ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് കുടിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ ആ ഒരു ഒന്ന് വലിച്ചു കുടിക്കാൻ പാകത്തിന് കുറുക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് നമ്മുടെ ആ ഒരു പഴത്തിൻ്റെ പഴം അതിൻ്റെ ആ ഒരു ഫ്ലേവറും എല്ലാം നമ്മുടെ ആ ശർക്കര പാനിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ. ഇനി നമുക്കതിലേക്ക് ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ജീരകം വെറുതെ അങ്ങോട്ട് ചേർക്കുന്നതിന് പകരം നമ്മൾ ആ ഇടികല്ലിലിട്ടിട്ട് ഒന്ന് ഇടിച്ചിട്ട് ഒന്ന് അല്ലെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് കറക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്താലും മതി, വല്ലാതെ പൗഡറാക്കി എടുക്കണം എന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ചെറിയ ജീരകം ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഏലക്കാ പൊടി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ചെറിയ ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ ചേർക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു ഫ്ലേവറാണ് നമ്മുടെ ഈ ഒരു ഡ്രിങ്കിന് മെയിനായിട്ട് നമുക്ക് കഴിക്കുമ്പോൾ കിട്ടുക കേട്ടോ. അപ്പോൾ ഇത് ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഒന്ന് ചൂടാറട്ടെ. ഒന്ന് ചൂടാറിയിട്ട് നമുക്കിതൊന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ചൂടാറിയതിൻ്റെ ശേഷമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ചെറു ചൂടോടെ കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ആ ഒരു ചെറു ചൂട് ചൂടായി വരുന്ന സമയത്ത് എടുത്ത് കഴിക്കാം കേട്ടോ. അതെല്ലാം നല്ലോണം തണുത്തിട്ടാണെങ്കിൽ അങ്ങനെ, രണ്ടാണെങ്കിലും കഴിക്കാൻ സൂപ്പറാണ്. അപ്പോൾ അത് ഞാനിതൊരു ഗ്ലാസ്സിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ. നമ്മുടെ ചാനലിൽ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കയറി കണ്ടു നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ട വീഡിയോസ് ഉണ്ടെങ്കിൽ നിങ്ങളത് ഉണ്ടാക്കി നോക്കുകയും കൂടെ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. അപ്പോൾ കണ്ട നമ്മുടെ ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ ചെറുപഴം വെച്ചിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. നമുക്ക് വേ ചൂടിൻ്റെ സമയത്തായാലും തണുപ്പിൻ്റെ സമയത്തായാലും കുടിക്കാൻ പറ്റി പറ്റിയിട്ടുള്ള ഒരു ഒന്നൊന്നര ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. അവർ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.